നമുക്കിന്ന് കംപ്ലീറ്റ് ഹെൽത്തി ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചുണ്ടാക്കിയ ഒരു ബനാന ബ്രെഡിൻ്റെ റെസിപ്പി കാണാം കേട്ടോ.
That is the salty banana bread. So good, so tasty. I really like it. Please subscribe and watch my video. Watch my video.
Complete no sugar വേർഷനിൽ തയ്യാറാക്കിയ ഒരു സോഫ്റ്റായ ബ്രെഡാണ് കേട്ടോ. കുഞ്ഞുവാവ് പറഞ്ഞതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്കതിൻ്റെ ഇൻഗ്രീഡിയൻസിലോട്ട് പോകാം. ഞാനിത് ഓട്സ് ഫ്ലോർ വെച്ചാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഓട്സ് പൊടി വാങ്ങിക്കാനായിട്ട് നിങ്ങൾ ഉടനെ കടയിലോട്ടൊന്നും ഓടണ്ട. നമ്മുടെ വീട്ടിൽ വെച്ചിരിക്കുന്ന ഓട്സ് മിക്സിയിലിട്ട് നല്ല ഫൈനായിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. പിന്നെ ഡാർക്ക് ചോക്ലേറ്റ് ചിപ്സ്, ഇത് ഓപ്ഷണലാണ്. പിന്നെ ഒരു 3/4 കപ്പ് പാല്, നല്ല പഴുത്ത ഏത്തപ്പഴം, കാരണം നാച്ചുറൽ സ്വീറ്റ്നെസ്, നമ്മൾ എക്സ്ട്രാ ഷുഗർ ഒന്നും ആഡ് ചെയ്യാതെയാണ് ഇതുണ്ടാക്കുന്നത്. പിന്നെ 2 ടേബിൾ സ്പൂൺ ബട്ടർ, 2 മുട്ട, cinnamon powder, vanilla essence, baking powder, maple syrup. Maple syrup ഇല്ലാന്നുണ്ടെങ്കിൽ ഹണി ഉപയോഗിച്ച് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി അതിൻ്റെ പ്രൊസീജിയറിലോട്ട് നമുക്ക് പോകാം. പഴം നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുക്കണേ. ഇതുപോലൊരു ഫോർക്ക് ഉപയോഗിച്ചോ അല്ലെങ്കിൽ പിന്നെ സ്മാഷർ ഉപയോഗിച്ചോ തവിയുടെ മൂട് ഉപയോഗിച്ചോ അങ്ങനെയൊക്കെ നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്ത് എടുക്കുക. അരിയൊക്കെ നല്ല രീതിയിൽ സ്മാഷ് ആകുന്ന പോലെ സ്മാഷ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ള 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ഡയറക്റ്റായിട്ട് നമ്മൾ അങ്ങോട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കരുതേ, അപ്പം നമ്മുടെ ബ്രെഡിൻ്റെ ടെക്സ്ചറൊക്കെ മാറിപ്പോകും. പിന്നെ ഞാൻ ബട്ടർ ഇവിടെ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ ബട്ടർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരല്പം വാനില എസൻസ്, ഒരു 1/4 ടീസ്പൂൺ പോലും വേണ്ട, വാനില എസൻസ് ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 3/4 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. ആ പാലെടുത്ത അതേ കപ്പിൽ തന്നെ ഒരു 3/4 കപ്പ് വരെ മാപ്പിൾ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. മാപ്പിൾ സിറപ്പ് അരക്കപ്പായാലും മതി കേട്ടോ, നോക്കിയിട്ട് പിന്നെ ഒഴിച്ചു കൊടുത്താലും മതി. മാപ്പിൾ സിറപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ ഹണി ഒഴിച്ചു കൊടുത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂൺ സിനമൺ പൗഡർ, ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ. ഇതിന് ശേഷം നമുക്ക് നമ്മുടെ ഓട്സ് പൊടി കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാവുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബ്രെഡാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കുറച്ച് പൊടി ഇട്ട് ഒന്ന് ജെൻറ്റിലായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കണം. ഇപ്പോൾ അതേ കണ്ടില്ലേ, ഞാൻ കുറച്ച് പൊടിയിട്ട് മിക്സ് ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ മാവ് ഇതുപോലെ അല്പം ലൂസായിട്ട് ഇരിക്കുന്ന പോലെയാണ് തോന്നിയത്. കാരണം ബ്രെഡിൻ്റെ മാവ് നമ്മൾ സ്പൂൺ വെച്ച് കോരുമ്പോൾ സ്ലോ ആയിട്ടേ വീഴാവുള്ളൂ. അതുപോലെ ഒരു കുറച്ചുകൂടെ തിക്കായിട്ടുള്ള മാവ് വേണം. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഓട്സ് പൊടി ഇട്ട് കൊടുത്തു.
അതിനുശേഷം നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് നമുക്ക് പാൻ കേക്കിൻ്റെ ബാറ്റർ പോലെയും അല്ല കേക്കിൻ്റെ ബാറ്റർ പോലെയും അല്ലാതെ ഒരല്പം കൂടെ തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് വേണ്ടത്. അപ്പം നമ്മൾ നോക്കി നോക്കിയാണ് കുറേശ്ശെ കുറേശ്ശെ ഓട്സ് പൊടി ഇട്ട് കൊടുത്താണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഒരല്പം ലൂസായിരിക്കുന്ന പോലെ തോന്നിയത് കൊണ്ട് അല്പം കൂടെ ഓട്സ് പൊടി ഞാൻ ഇട്ട് കൊടുക്കുകയാണേ. കുറച്ചുകൂടെ ഓട്സ് പൊടി ഇട്ട് കൊടുത്ത് വളരെ ജെന്റിലായിട്ട് വീണ്ടും ഒന്ന് കുഴച്ചെടുക്കുകയാണ്. കാരണം ഒരുപാട് നമ്മൾ കേക്കിൻ്റെ മാവ് പോലെ അതിനേക്കാളും ഒരല്പം കൂടെ തിക്നെസ് നമുക്ക് ബ്രെഡിൻ്റെ മാവിന് വേണമല്ലോ. ദേ ഇപ്പോൾ കറക്റ്റായി. ഇപ്പം ഞാൻ ഇട്ട് കൊടുത്ത് കുഴച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പം ദേ സ്ലോ ആയിട്ട് വീഴുന്ന ഒരു കൺസിസ്റ്റൻസി. ഇതാണ് നമ്മുടെ ബാറ്ററിൻ്റെ പരുവം. ഇനി നമുക്കിതിലേക്ക് ഡാർക്ക് ചോക്ലേറ്റ് ചിപ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. നമുക്ക് ഡാർക്ക് ചോക്ലേറ്റ് ചിപ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ പിസ്ത, ബദാം, നട്ട്സ് അങ്ങനത്തെ ഒക്കെ ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. പകുതി ഇട്ട് കൊടുത്തിട്ട് പകുതി ഞാൻ ഗാർണിഷ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ബേക്കിംഗ് ട്രേ എടുത്ത് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാവൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ദേ ഇത് ഡാർക്ക് ചോക്ലേറ്റ് ചിപ്സൊക്കെ നടുക്ക് നടുക്ക് കിടക്കുമ്പോൾ കാണാനും ഒരു ഭംഗിയാണ്. പിന്നെ ഞാൻ മേളിൽ കുറച്ച് ചിപ്സ് ഇട്ട് കൊടുത്തൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മളിങ്ങനെ ഓവനിലോട്ട് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ 150 ഡിഗ്രി സെൽഷ്യസിലാണ് വെക്കുന്നത്. നമ്മളല്ലാന്നുണ്ടെങ്കിൽ ഒരു അലൂമിനിയം പാത്രത്തിൽ റിങ് ഇറക്കി വെച്ചിട്ട് അതിനകത്തോട്ട് ഈ മാവ് വെച്ച് ഒരു 30 to 40 മിനിറ്റിനകത്ത് വെച്ച് ബേക്ക് ചെയ്ത് എടുത്താൽ മതി. ഇതിപ്പോൾ ഒരു 20 മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കിതേ കണ്ടില്ലേ, നമ്മുടെ ബ്രെഡ് നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഹെൽത്തി വേർഷനിലുള്ള ഒരു ബ്രെഡാണ് കേട്ടോ ഇത്. ഒന്നും ഒരു ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നറും ഒന്നും ഇതിനകത്തില്ല. നല്ല ഹെൽത്തിയാണ്, വളരെ സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അറിയിച്ച് സപ്പോർട്ട് ചെയ്യണേ.